ഇന്ത്യയിൽ എല്ലാ വർഷവും ദേശീയ വായനാ ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജൂൺ 19. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N. Panicker. P N. പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവയിൽ നാരായണ പണിക്കർ. ആദ്യത്തെ വായനാ ദിനം ആചരിച്ചത് ഏത് വർഷമാണ്? 1996. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? P N. Panicker. സ്മരണിക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി തപാൽ വകുപ്പ് പി.എൻ. പണിക്കരെ ആദരിച്ചത് ഏത് വർഷമാണ്? 2004.